എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒക്ടോബർ മാസത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിന് വേണ്ടി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. പെൻഷൻ വിതരണത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് തന്നെ നേരത്തെ ഈ മാസം തുടങ്ങിയത് മുതൽ തന്നെ ഇരുപത്തിനാലാം തീയതിയെങ്കിലും പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അത് ഇരുപത്തി ഏഴാം തീയതി എന്നുള്ള ഡേറ്റിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒറ്റ മാസത്തെ മാത്രമാണ് ഈ ഒരു മാസം വിതരണം ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെൻഷൻ ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഈ ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള തുകയാണ് ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. അറുപത്തി രണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച വിതരണം ചെയ്യുന്നതാണ്. ഇരുപത്തി ഏഴാം തീയതി വിതരണം ചെയ്തു തുടങ്ങുമ്പോൾ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും മിക്കവാറും ആളുകൾക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ആ ഒരു തുക അക്കൗണ്ടിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം കയ്യിലാണ് പെൻഷൻ ലഭിക്കേണ്ടത്. കയ്യിൽ ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം തന്നെ അതിന്റെ വിതരണം വീടുകളിൽ ആരംഭിക്കും. ബുധനാഴ്ച മുതൽ കയ്യിൽ പെൻഷൻ വിതരണവും സജീവമാകുന്നതാണ്. എട്ടര ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തുക കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത് എങ്കിലും അത് കുറച്ചു കാലങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചതുകൊണ്ട് ഇപ്പോൾ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ അതിനു വേണ്ടിയിട്ട് കൂടി മുൻകൂറായി തുക അനുവദിക്കുന്നുണ്ട്. ആ തുകയും അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് നേരിട്ട് ആ ഒരു തുക വിതരണം ചെയ്യാൻ അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ സംവിധാനം വഴി വിതരണം ചെയ്യുന്നത് കൊണ്ട് രണ്ട് മൂന്നാല് ദിവസത്തെ താമസം ഉണ്ടാകും. ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഉള്ളതുപോലെ തന്നെ രണ്ട് മൂന്നാല് ദിവസത്തിന് ശേഷം ആ ഒരു തുകയും ലഭിക്കുന്നതാണ്. മാസങ്ങളായിട്ട് ആ ഒരു തുക കിട്ടാതെ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഇനിയും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്. അവിടെ ആധാറിന്റെ കോപ്പി നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അവകാശപ്പെട്ട തുകയാണ്, അത് നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബാങ്ക് കെ വൈ സിയുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് മുടങ്ങിക്കിടക്കുന്നില്ല എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ K Y C, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സേവന വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു തുക വിതരണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും അറിയാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവ് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഈ കാര്യം മനസ്സിലാക്കാവുന്നതാണ്. ആ കാര്യം മറക്കരുത്.
മറ്റൊന്ന് പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. ഒന്നാം തീയതി മുതൽ വീണ്ടും പെൻഷൻ Mustering ആരംഭിക്കുകയാണ്. ഇരുപതാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പെൻഷൻ Mustering ചെയ്യാൻ കഴിയുക. പെൻഷൻ Mustering ചെയ്യാത്തവരുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഇനി നവംബർ ഇരുപതാം തീയതിക്കുള്ളിൽ Mustering ചെയ്താൽ പോലും നവംബർ മാസം പെൻഷൻ ലഭിക്കില്ല. ഡിസംബർ മാസം മുതലാണ് പെൻഷൻ ലഭിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. അടുത്ത പെൻഷനും ഉടൻ പ്രഖ്യാപിക്കും. വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിലായിരിക്കും നാലായിരത്തി എണ്ണൂറിന്റെ പ്രഖ്യാപനം ഉണ്ടാകുക. അതായത് ഇന്നിപ്പോൾ ഒരു പെൻഷൻ പ്രഖ്യാപിച്ചു, നവംബർ ഒന്നാം തീയതിയോ രണ്ടാം തീയതിക്കോ ആയിട്ട് അടുത്ത പെൻഷനും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് രണ്ടായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ മൂവായിരത്തി അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും, അല്ലെങ്കിൽ വർദ്ധിപ്പിച്ച പെൻഷൻ കൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറായിരിക്കും. എത്രയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നവംബർ ഒന്നാം തീയതി പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ ജനറൽ പർപ്പസ് ഫണ്ടിന്റെ ഏഴാം ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പതിനൊന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയും അനുവദിച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും അനുവദിച്ചു. ഈ സാമ്പത്തിക വർഷം ഇതിനകം വിവിധ ഇനങ്ങളിലായി പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പഞ്ചായത്തുകളിലൂടെ വിവിധ അപേക്ഷകൾ നൽകിയതിലെ ആനുകൂല്യങ്ങൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിഗത ആനുകൂല്യമായാലും കുടുംബങ്ങൾക്കുള്ള ഗ്രൂപ്പ് ആനുകൂല്യമായാലും വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൃദ്ധർക്കുള്ള കട്ടിൽ വിതരണം, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള പഠനമേശ വിതരണം ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരം അപേക്ഷകൾ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് വാങ്ങാനുള്ള സമയമായിട്ടുണ്ടോ എന്ന് മെമ്പറോടോ പഞ്ചായത്തിലോ വിളിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അർഹതയുള്ള ആനുകൂല്യം, പാസ്സായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇത്തരം പദ്ധതികളെക്കുറിച്ച് അറിയാതെ പോകുന്നുണ്ട്. പല ആളുകളും നമ്മുടെ ഒന്നും വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പോകുന്നത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മെമ്പർ, നിങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ, ഈ ആൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഗ്രാമസഭകൾ നിങ്ങളെ അറിയിക്കേണ്ടതാണ്. അതിൽ നിങ്ങൾക്ക് പങ്കെടുത്ത് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അനുയോജ്യനായിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടങ്ങളിലേക്കൊക്കെ അപേക്ഷ നൽകാവുന്നതാണ്. അത് അതിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ വോട്ട് ചെയ്തിട്ടുള്ള ആളെ ഇനിയും ജയിപ്പിക്കണമോ അല്ലെങ്കിൽ ആ പാർട്ടിക്കാരനെ ജയിപ്പിക്കണമോ? നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആൾ നിങ്ങൾക്ക് ഉപകാരം ഉള്ള ആൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തി വോട്ട് ചെയ്യാൻ വേണ്ടി പ്രതിജ്ഞ എടുക്കുക അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഉപകാരം കിട്ടണം, അതിനു വേണ്ടിയാവണം നമ്മുടെ വോട്ടുകൾ. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായി. നാൽപ്പത്തി എട്ട് മണിക്കൂറിനിടെ കുറഞ്ഞത് അയ്യായിരത്തി നാൽപ്പത് രൂപയോളമാണ്. ഇന്ന് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമെത്തി.
ആധാർ കാർഡിന് നിർബന്ധിത പുതുക്കലിന് ചുമത്തിയിട്ടുള്ള ഫീസ് ഒരു വർഷത്തേക്ക് ഈടാക്കേണ്ടതില്ല എന്ന് സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റി, അതായത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തീരുമാനിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ ഒരു വർഷത്തേക്കാണ് ഫീസ് ഒഴിവാക്കിയിരിക്കുന്നത്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആധാർ കാർഡ് എടുക്കും വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് രേഖകൾ രേഖപ്പെടുത്താറില്ല. അഞ്ചു വയസ്സ് കഴിയുമ്പോൾ ഇവ രേഖപ്പെടുത്തണം. പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഒരിക്കൽ കൂടി ഇവ പുതുക്കണം. അഞ്ച് വയസ്സ് ഏഴ് വയസ്സിനും ഇടയിലും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സിനും ഇടയിലും ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് നിലവിൽ ഫീസില്ല. ഈ പ്രായപരിധിക്ക് ശേഷമാണ് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വീതം ഈടാക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നത്. ഈ ഫീസാണ് ഇപ്പോൾ ഒരു വർഷത്തേക്ക് ഒഴിവാക്കിയിട്ടുള്ളത്. ഇപ്പോൾ എങ്ങനെ പുതുക്കുകയാണ് എങ്കിലും ഫീസില്ല. ഒരു വർഷത്തേക്കാണ് ഈ ഇളവ്. നിങ്ങളുടെ ഗ്യാസ് കമ്പനിയുടെ പെരുമാറ്റത്തിൽ നിങ്ങൾ മടുത്തുവോ? ഗ്യാസ് ബുക്ക് ചെയ്ത് കൃത്യസമയത്ത് കിട്ടാറുണ്ടോ? കാലതാമസം വരാറുണ്ടോ? നിലവിലെ കമ്പനിയിൽ തൃപ്തരല്ല എങ്കിൽ പുതിയ കമ്പനിയിലേക്ക് തന്നെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റമാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റിക്ക് സമാനമായ രീതിയിൽ ഉപഭോക്താക്കൾക്ക് ഇനി L P G gas connection ഇഷ്ടമുള്ള വിതരണ കമ്പനിയിലേക്ക് മാറാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ നടപ്പിലാവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചട്ടക്കൂടിനായി പാചകവാതക വിതരണ നിയന്ത്രണ Petroleum and Natural Gas Regulatory Board ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കാൻ കഴിയും. തുടർന്ന് പോർട്ടബിലിറ്റിയിലേക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപവൽക്കരിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ എൽ പി ജി ഉപഭോക്താക്കൾക്ക് എണ്ണ കമ്പനിയെ മാറ്റുന്നതിന് പകരമായി അവരുടെ ഡീലർമാരെ മാത്രം മാറ്റാനുള്ള പരിമിതമായ ഓപ്ഷനാണ് അനുവദിച്ചത്. ഉദാഹരണത്തിന്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നുള്ള ഇന്ത്യൻ ഗ്യാസ് ഉപഭോക്താവിന് ഒരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ നിന്നും മറ്റൊരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിലേക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. അത് മറ്റു കമ്പനികളിലെ ഭാരത് ഗ്യാസിലേക്കോ എച്ച് പിയിലേക്കോ മാറാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ആ നിയമം ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റമാണ് വരാൻ പോകുന്നത്.
ഇനി ഏത് ഗ്യാസ് ഉപഭോക്താവിനും കമ്പനികൾ മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. ദൂരെ.